Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് ഷവർമ വീട്ടിൽ തന്നെ റെഡിയാക്കാനുള്ള വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഷവർമ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ എപ്പോഴും നല്ല ഇഷ്ടമുള്ളൊരു ഫുഡ് ഐറ്റമാണല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാബേജ്, ക്യാരറ്റ്, സവാള, കക്കരി ഇതൊക്കെ എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്താണ്, സവാളയും തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചിക്കൻ വെച്ചിട്ടുള്ള ഷവർമ ആയിട്ട് റെഡിയാക്കണത്. അപ്പോൾ ചിക്കൻ ഞാൻ ഷവർമ ഉണ്ടാക്കണ വിചാരിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അല്ലായിരുന്നു. എല്ലുള്ള പീസും എല്ലില്ലാത്ത പീസും എല്ലാം കൂടെ ഉണ്ട്. എല്ലില്ലാത്ത പീസ് ഇട്ടിട്ട് ഉണ്ടാക്കുക കേട്ടോ നല്ലത്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്തത്, എല്ല് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ ഇതിലേക്കുള്ള മയോണൈസും ഞാൻ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അതിന് പാലും ഓയിലും വെച്ചിട്ടാണ് ഞാൻ ഈ മയോണൈസ് റെഡിയാക്കി എടുക്കുന്നത്. പാലും ഓയിലും ഒരേ അളവിലും. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 2-3 അല്ലി വെളുത്തുള്ളി എന്നിവ കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ മയോണൈസ് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മയോണൈസാണ് കേട്ടത്. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ആദ്യം ഒരു ടേബിൾ സ്പൂണല്ല ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു വിനാഗിരി. ആ സമയത്ത് ഇങ്ങനെ തിക്കായി വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണും കൂടെ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പുളിയൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഒരു ടീസ്പൂണും കൂടെ വിനാഗിരി ഒഴിച്ചിട്ട് ഞാൻ മിക്സി ഒന്നും കൂടെ ഒന്ന് ഓൺ ചെയ്തപ്പോൾ നല്ല പാകത്തിനുള്ള തിക്നെസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ വീണ്ടും വിനാഗിരി ഒഴിച്ചിട്ട് മിക്സാക്കിയതാണ്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. പിന്നെ നമുക്ക് ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് സവാളയും ക്യാരറ്റും ക്യാബേജും എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ടിട്ട് മിക്സ് ആക്കുക. അത്രമാത്രം ചൂടായാൽ മതി. എന്നാൽ നല്ല ആ പച്ച ചുവന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പച്ച ടേസ്റ്റ്, ക്യാബേജിൻ്റെ ഒന്നും പച്ച ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയം തന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ടാവും. ഇത്രയും സമയം നമ്മൾ ചട്ടിയിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ടൈം വേവിച്ചെടുക്കരുത്. നല്ല വേവായാൽ നമുക്ക് ഷവർമേൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഉണ്ടാവില്ല. എന്നാലും കുട്ടികളൊക്കെ നമ്മളോട് ഷവർമ ഉണ്ടാക്കാമെന്ന് പറയുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡലിലുള്ളൊരു ഷവർമ റെസിപ്പിയാണ് കേട്ടോ അത്. അങ്ങനെ വെജിറ്റബിൾസൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് നമ്മൾ വെജിറ്റബിൾസിൽ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചിക്കനിൽ എരിവിട്ടിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി വീണ്ടും നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ വെജിറ്റബിൾസൊക്കെ വേവ് കൂടുതലായി പോകും കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കന് ഞാൻ വലിയ പീസായിരുന്നല്ലോ ഫ്രൈ ആക്കിയിരുന്നത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ വെജിറ്റബിൾസിലേക്കും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
പിന്നെ നമ്മൾ സ്റ്റൗവിൽ നിന്ന് ഇത് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മയോണൈസ് ഉണ്ടല്ലോ, അതും കൂടെ നമ്മളെ വെജിറ്റബിൾസും ചിക്കനും കൂടെയുള്ള ആ കൂട്ടിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. മയോണൈസൊക്കെ എല്ലാ ഭാഗത്തും എത്തണ വിധത്തിൽ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഷവർമ കൂട്ടിലേക്ക് നമ്മുടെ മയോണൈസ് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മയോണൈസിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ടൊമാറ്റോ കെച്ചപ്പും മയോണൈസിൻ്റെ മിക്സും കൂടെ ഉണ്ടല്ലോ, അത് ആദ്യം നമ്മൾ കുബൂസിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ ഷവർമ കഴിക്കുന്ന സമയത്ത്. ഇനി ആദ്യം തന്നെ ഞാനൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് കുബൂസ് വെച്ചിട്ടുള്ളത്. കുബൂസ് പിന്നെ റെഡിമെയ്ഡ് വാങ്ങിച്ചാണ് കേട്ടോ, വീട്ടിലുണ്ടാക്കിയതല്ല. അതിൻ്റെ മുകളിൽ നമുക്ക് മയോണൈസിൻ്റെയും കെച്ചപ്പിൻ്റെയും ആ മിക്സ് സ്പ്രെഡാക്കി കൊടുക്കാം. അങ്ങനെ മയോണൈസും കെച്ചപ്പിൻ്റെ മിക്സ് കുബൂസിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഷവർമ കൂട്ടും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കണം. ആദ്യം അടിഭാഗം ഒന്ന് മടക്കി കൊടുക്കാം, എന്നിട്ട് പിന്നെ റോൾ ചെയ്യട്ടോ ചെയ്യണത്. ഞാനിത് വെജിറ്റബിൾസൊക്കെ മിക്സാക്കിയ സമയത്ത് കക്കരിക്ക അതിൽ ചേർത്തിട്ടില്ലായിരുന്നു. ആ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വെള്ളം ഉണ്ടായിട്ട് വരും കേട്ടോ. കക്കരി സെപ്പറേറ്റ് വെച്ച് കൊടുക്കണമായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ വരും. കക്കരിയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ കൂടുതലാവും. അപ്പോൾ ഇങ്ങനെ ഒരു ലൂസായിട്ടുള്ളൊരു മിക്സായിട്ടാകും നമുക്ക് കിട്ടുക. നമുക്കിങ്ങനെ ഷവർമ ഒക്കെ ഫോൾഡ് ചെയ്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഷവർമ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.